ഹായ് കൂട്ടുകാരെ, welcome to my YouTube channel, myself Malavika. ഇപ്പോൾ കുറേ ദിവസമായി ഞാൻ കഥയിട്ടിട്ട്. എല്ലാവരും കഥയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആയിരിക്കും അല്ലേ? എനിക്ക് ഒരുപാട് മെസ്സേജുകളൊക്കെ വരുന്നുണ്ട്. ഞാൻ പരമാവധി എല്ലാത്തിനും റിപ്ലൈ തരുന്നുണ്ട്. ചെറിയ ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടായിരുന്നു കേട്ടോ കഥയിടാൻ ഇത്രയും ലേറ്റായത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് കൂട്ടുകാർ കഥ കേൾക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരണം കേട്ടോ. പുതിയൊരു അടിപൊളി കഥയിലേക്ക് കടന്നാലോ? മറ്റത്തിൽ അവറാച്ചൻ എന്ന് പറഞ്ഞാൽ നാട് മുഴുവൻ അറിയുന്ന പ്രമാണിയാണ്. ഒരു വലിയ വീട്ടിൽ അവറാച്ചനും അദ്ദേഹത്തിൻ്റെ മകനുമാണ് താമസം. മകൻ്റെ പേര് ജോണി. ടൗണിലെ ഒട്ടുമിക്ക കടമുറികളും ഇവരുടേതാണ്. എല്ലാം വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നു. എസ്റ്റേറ്റിലാണെങ്കിൽ ഇല്ലാത്ത കൃഷിയൊന്നുമില്ല. മുളക്, കാപ്പി, ഏലം, ഗ്രാമ്പു എന്ന് വേണ്ട സർവ്വ കൃഷിയുമുണ്ട്. കൃഷിക്കാര്യവും എസ്റ്റേറ്റും എല്ലാം ഇപ്പോഴും അവറാച്ചൻ തന്നെയാണ് നോക്കുന്നത്. അറുപത് വയസ്സ് അടുപ്പിച്ച് പ്രായമുള്ള അവറാച്ചൻ നല്ല ആരോഗ്യവാനാണ്. മറ്റു അസുഖങ്ങൾ ഒന്നും തന്നെയില്ല. കൃത്യസമയത്ത് ഭക്ഷണം, വിശ്രമം, ജോലി എല്ലാത്തിനും ഒരു ചിട്ട വച്ചിട്ടുണ്ട് അവറാച്ചൻ. ജോണിയാണേൽ ടൗണിലെ പലചരക്ക് കടയും മറ്റു വാടക മുറികളുടെ വാടക കാര്യങ്ങളും എല്ലാമാണ് നോക്കുന്നത്. ജോണിയുടെ അമ്മ അവന് അഞ്ച് വയസ്സുള്ളപ്പോൾ ക്യാൻസർ വന്ന് മരിച്ചതാണ്. അതിൽ പിന്നെ അവറാച്ചനും ജോണിയും മാത്രമുള്ള ജീവിതമാണ്. അവറാച്ചൻ വേറെ കല്യാണമൊന്നും കഴിച്ചില്ല. മകനെ സ്വന്തം നോക്കി വളർത്തി. ജോണിയുടെ അമ്മ എന്ന് പറഞ്ഞാൽ അവറാച്ചന് ജീവനായിരുന്നു. കാരണം വയസ്സ് പതിനാറായപ്പോൾ അവറാച്ചൻ്റെ കൂടെ വീടും വീട്ടുകാരെയും ഒക്കെ ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോന്നതാണ്. അവളെ നന്നായി നോക്കാനാണ് അവറാച്ചൻ കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഈ കാണുന്നതൊക്കെ ഉണ്ടാക്കിയത്. ഈ നാട്ടിലേക്ക് അവർ രണ്ടുപേരും ഒളിച്ചോടി വന്നതാണ്. പിന്നീട് ഒരു വിവാഹം കഴിക്കാൻ അവറാച്ചൻ്റെ മനസ്സനുവദിച്ചില്ല. അങ്ങനെയിരിക്കെ ബ്രോക്കർ പീലി ജോണിക്ക് ഒരു ആലോചന കൊണ്ടുവന്നു. കുറച്ച് ദൂരെയാ, പാവങ്ങളാ, ഒരു മകളേ ഉള്ളൂ. തന്തയ്ക്കും തള്ളയ്ക്കും വയസ്സായി. ഒരനിയൻ ചെക്കനുണ്ടായിരുന്നത് എന്തോ ദീനം വന്ന് കഴിഞ്ഞ ആണ്ട് മരിച്ചു. അതിനെ ചികിത്സിച്ച് ഉണ്ടായിരുന്ന സമ്പാദ്യമെല്ലാം തീർന്നു. പെണ്ണിനെ കെട്ടിക്കാൻ വെച്ച പൈസയായിരുന്നു. ചെക്കൻ്റെ ചികിത്സ കാരണം പെണ്ണിൻ്റെ കല്യാണമൊന്നും ഒത്തില്ല. ഇരുപത്തൊമ്പത് കഴിഞ്ഞു, എന്താ ചെയ്യണ്ടേ? പാവങ്ങൾ മതിയെന്നേ, ഞാനും ചെറുക്കനുമല്ലേ ഉള്ളൂ. ഈ കാണുന്നതൊക്കെ അവർക്കല്ലേ. പേര് മേരീന്നാ, കാണാനും കൊള്ളാം, ജോണിമോന് ചേരും. എന്നാൽ നാളെ നമുക്കൊന്ന് പോയി കണ്ടാലോ?
അപ്പച്ചനും പീലിച്ചേട്ടനും പോയി കണ്ടോളൂ. അപ്പച്ചന് ഇഷ്ടപ്പെട്ടാൽ എനിക്കും ഇഷ്ടമാകും. അപ്പച്ചൻ എനിക്ക് നല്ലത് മാത്രമേ ഇന്ന് വരെ തന്നിട്ടുള്ളൂ. ഞാൻ കടയിലേക്ക് ഇറങ്ങുവാണേ എന്ന് പറഞ്ഞുകൊണ്ട് ജോണി തൻ്റെ ജീപ്പ് സ്റ്റാർട്ട് ചെയ്തു പോയി. അവറാച്ചനും പീലിച്ചേട്ടനും പിറ്റേന്ന് പെണ്ണ് കാണാൻ പോയി. ഒരു സാധാരണ കുടുംബം. തൊഴുത്തിൽ കറവയുള്ള രണ്ട് പശുക്കളുണ്ട്. ഇതുകൊണ്ടാ ചെലവൊക്കെ നടന്നു പോകുന്നേ. പെണ്ണിനെ അവറാച്ചന് നന്നായി ഇഷ്ടപ്പെട്ടു. അങ്ങനെ കല്യാണ തീയതി കൂടി ഉറപ്പിച്ചിട്ടാണ് അവിടുന്ന് പോന്നത്. അങ്ങനെ കല്യാണ ദിവസം വന്നെത്തി. നാട് മുഴുവൻ കല്യാണ പെണ്ണിനെ കണ്ട് മതി മറന്നു. കണ്ടാൽ നമ്മുടെ സിനിമാ നടി ഹണി റോസിനെ പോലെ ഇരിക്കും. അങ്ങനെ കല്യാണം കഴിഞ്ഞ് മേരിയുടെ വീട്ടുകാരെല്ലാം പോയി. ജോണി വീടൊക്കെ ചുറ്റി കാണിച്ചു കൊടുത്തു. ആ വീട്ടിലെ പല മുറികളും അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഞാനും അപ്പച്ചനും മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഉപയോഗിക്കാത്ത മുറികളെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. മേരി എല്ലാം അത്ഭുതത്തോടെ നോക്കി. താനൊരു കൊച്ചു സ്വർഗത്തിലാണെന്ന് അവൾ മനസ്സിൽ വിചാരിച്ചു. അങ്ങനെ ഫസ്റ്റ് നൈറ്റ് വന്നെത്തി. എല്ലാം കഴിഞ്ഞ് ജോണി മേരിയെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി. മുപ്പത്തിമൂന്ന് വയസ്സായ ജോണിയുടെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമായിരുന്നു. അവൻ എന്തെന്നില്ലാത്ത ആത്മസംതൃപ്തി തോന്നി. മേരിയെ തനിക്കായി കണ്ടുപിടിച്ച് കെട്ടിച്ചു തന്ന അപ്പച്ചനോട് അവൻ നന്ദിയോടെ ഓർത്തു. രാവിലെ എണീക്കാൻ നല്ല ക്ഷീണമായിരുന്നു മേരിക്ക്. എന്നാലും എഴുന്നേറ്റ് കുളിച്ച് സാരി ഉടുത്ത് അടുക്കളയിൽ പോയി ചായയുണ്ടാക്കി മൂന്ന് കപ്പിലായി പകർത്തി. ആദ്യത്തെ കപ്പുമായി അവറാച്ചൻ്റെ മുറിയിലേക്ക് പോയി. വാതിൽ ചാരിയിട്ടേയുള്ളൂ. അപ്പച്ചാ, അപ്പച്ചാ, എഴുന്നേൽക്ക്, ഇതാ ചായ. കണ്ണു തുറന്നു നോക്കിയ അവറാച്ചന് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റിയില്ല. കുളിച്ച് സുന്ദരിയായി തന്നെ വിളിച്ചുണർത്തുന്ന ഭാര്യയെ അയാൾ ഓർത്തു. അങ്ങനെ ഉണർത്തുന്നതാണ് അയാൾക്കിഷ്ടം. എന്നിട്ട് അവളെ ഒന്നുകൂടി മുറുക്കി കെട്ടിപ്പിടിക്കും. അവൾ കുതറി മാറും. ഇതൊക്കെ അവറാച്ചൻ്റെ മനസ്സിലൂടെ പെട്ടെന്ന് കടന്നുപോയി. ചായ അവിടെ വെച്ച് എഴുന്നേൽക്ക് അപ്പച്ച എന്ന് പറഞ്ഞ് മേരി തിരിഞ്ഞു നടന്നു. ആ കാഴ്ച അവറാച്ചന് ശരിക്കും ഇഷ്ടപ്പെട്ടു. മേരിയുടെ വരവ് ആ വീട്ടിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചു. കളിയും ചിരിയും ബഹളവും ഒക്കെ വന്നു. അവറാച്ചനും മേരിയും തമ്മിൽ നല്ല കൂട്ടായി. എന്തിനും ഏതിനും മേരി വേണം. അയാൾ വളരെയധികം സന്തോഷിച്ചു. പഴയതിൽ കൂടുതൽ ആരോഗ്യവാനായി. പതിയെ അവറാച്ചൻ എസ്റ്റേറ്റും കൃഷിയും എല്ലാം ജോണിയെ ഏൽപ്പിച്ചു. തനിക്ക് ഇനി ഇതൊന്നും നോക്കാൻ വയ്യ, ഇനി കുറച്ചു കാലം റെസ്റ്റ് എടുക്കട്ടെ. ജോണി പിന്നെ എല്ലാ കാര്യങ്ങളും നോക്കി കൂടുതൽ തിരക്കിലേക്ക് പോയി. പകൽ സമയങ്ങളിൽ അവറാച്ചനും മേരിയും മാത്രമായി വീട്ടിൽ. ശരിക്കും പറഞ്ഞാൽ ജോണി കല്യാണം കഴിച്ചത് ഉപകാരപ്പെട്ടത് അവറാച്ചനായിരുന്നു. അയാൾക്ക് മേരിയെ വളരെ ഇഷ്ടപ്പെട്ടു. മരിച്ചുപോയ അയാളുടെ ഭാര്യയെ അയാൾ മരുമകളിൽ കണ്ടു. മേരിക്കും അങ്ങനെ തന്നെ. ആ വലിയ വീട്ടിൽ മേരിയുടെ കൂട്ട് അവറാച്ചനായിരുന്നു. അവൾക്ക് എന്തിനും ഏതിനും അവറാച്ചൻ വേണം.
ഒരു ദിവസം അവറാച്ചൻ ജോണിയുടെ മുറി ചാരി കിടക്കുന്നത് കണ്ടു. അവറാച്ചൻ മേരിയെ വിളിക്കാൻ അങ്ങോട്ട് ചെന്നു. ചാരിയ വാതിലിൻ്റെ ഇടയിലൂടെ മേരി ഡ്രസ്സ് മാറ്റുന്നത് അയാൾ കണ്ടു. ആ റൂമിൽ വലിയൊരു കണ്ണാടിയുണ്ട്. കാലു മുതൽ തല വരെ അതിൽ കാണാം. മേരി കണ്ണാടി നോക്കിക്കൊണ്ട് സാരി അഴിച്ചു മാറ്റുന്നു. അവറാച്ചൻ ഒരു നിമിഷം നോക്കി നിന്നുപോയി. എന്തൊരഴക്! മേരി സാരി മൊത്തമായും ഊരി കട്ടിലിലേക്ക് വച്ചു. ബ്ലൗസും പാവാടയും മാത്രമിട്ടുകൊണ്ട് മുടി അഴിച്ചിട്ട് എണ്ണ തേക്കാൻ തുടങ്ങി. മേരി തിരിഞ്ഞു നിൽക്കുകയാണെങ്കിലും കണ്ണാടിയിലൂടെ അവറാച്ചന് മേരിയുടെ മുൻഭാഗം നന്നായി കാണാമായിരുന്നു. പെട്ടെന്ന് അവറാച്ചൻ അവിടെ നിന്നും പോയി. അയാളുടെ മനസ്സ് വേദനിച്ചു. താൻ ചെയ്തത് ശരിയായില്ല എന്ന് അയാൾക്ക് തോന്നി. ഇതേ സമയം അവറാച്ചൻ തന്നെ കണ്ണെടുക്കാതെ വാതിൽക്കൽ നിന്ന് നോക്കുന്നത് മേരി കണ്ണാടിയിലൂടെ കണ്ടിരുന്നു. എന്നാൽ അതൊന്നും എതിർക്കാൻ മേരിക്ക് തോന്നിയില്ല. അവറാച്ചൻ കണ്ടോട്ടെ എന്ന് മേരിയും ആഗ്രഹിച്ചിരുന്നു. മേരി വേഗം കുളിച്ച് സുന്ദരിയായി ഒരു ചുവന്ന കോട്ടൺ സാരി ഉടുത്ത് അടുക്കളയിലേക്ക് പോയി. ജോലി ആരംഭിച്ചു. പാചകമൊക്കെ മേരി തന്നെയാണ് ചെയ്യാറ്. അവൾ വെച്ചുണ്ടാക്കുന്നതിന് ഒരു പ്രത്യേക സ്വാദാണെന്ന് അവറാച്ചൻ പറയും. അപ്പച്ചാ, എന്തെടുക്കുവാ? ഇങ്ങോട്ട് വന്ന് എന്നെ സഹായിച്ചേ. ഈ തേങ്ങ ഒന്ന് പൊതിച്ചു തരാമോ? മേരി ഉറക്കെ ചോദിച്ചു. ഓ, വരുന്നു കൊച്ചേ. ബെഡ്റൂമിൽ കണ്ട കാഴ്ച അവറാച്ചൻ്റെ മനസ്സിൽ നിന്നും മായുന്നുണ്ടായിരുന്നില്ല. അത് മേരിക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ മേരി കുറച്ചു അടുത്ത് പെരുമാറാൻ തുടങ്ങി. അവറാച്ചനെ ചുറ്റിപ്പറ്റി അവൾ നിന്നു. അവളുടെ തലയിലെ കാച്ചെണ്ണയുടെ മണം അവറാച്ചനെ വേറെ ലോകത്തെത്തിച്ചു. അയാൾ ഒന്നുകൂടി മേരിയെ നോക്കി. ഇന്നലെ വരെ കണ്ട മേരിയല്ല അയാളുടെ മനസ്സിലിപ്പോൾ. ഇന്ന് മേരി സാരി കുറച്ചുകൂടി ഇറക്കി ഉടുത്തിരിക്കുന്നു. സൈഡിലൂടെ നോക്കുമ്പോൾ മുഴുവൻ കാണാം. സാരിയുടെ തുമ്പ് അലക്ഷ്യമായി ഇട്ടിരിക്കുന്നു. മേരിയാണേൽ ഇതൊക്കെ അപ്പച്ചൻ കാണുന്നുണ്ടെന്ന് മനസ്സിലാക്കി കുറച്ചുകൂടെ നന്നായി കാണിച്ചുകൊണ്ടേയിരുന്നു. അവറാച്ചൻ എല്ലാം നോക്കിക്കൊണ്ട് ആസ്വദിച്ചു. അടുക്കളയിൽ രണ്ടുപേരും തകൃതിയായി ജോലി ചെയ്യുന്നു. മേരി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴെല്ലാം അവറാച്ചൻ്റെ ശരീരത്തിൽ അറിയാത്ത പോലെ തട്ടും. അവറാച്ചനും അപ്പോൾ അറുപത് വയസ്സിൽ നിന്നും മുപ്പതുകാരനായി. അയാളും ഒന്നും അറിയാത്ത പോലെ മേരിയുടെ പുറകിൽ കൂടി മേരി ഇളക്കിക്കൊണ്ടിരുന്ന കറി ഇളക്കാൻ തുടങ്ങി. അപ്പോൾ അയാളുടെ നനുത്ത താടിരോമങ്ങൾ അവളുടെ കഴുത്തിൽ തട്ടി. അവൾക്കാകെ ശരീരം മുഴുവൻ ഒരു വിറയൽ അനുഭവപ്പെട്ടു. പെട്ടെന്ന് മേരി തിരിഞ്ഞു നിന്നു. രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി തമ്മിൽ ചേർന്ന് നിന്നു. അപ്പച്ചാ, മേരി മെല്ലെ വിളിച്ചു. മോളെ മേരി. അവറാച്ചൻ്റെ കൈകളാൽ മേരിയെ ചേർത്ത് പിടിച്ചു.
കൂട്ടുകാരെ, കഥ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എങ്കിൽ മാത്രമേ പുതിയ കഥകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. Bye from Malavika.